പണക്കിഴിക്ക് പിന്നാലെ തൃക്കാക്കര നഗരസഭയിൽ ഗിഫ്റ്റ് കൂപ്പൺ വിവാദം. നഗരസഭാ വൈസ് ചെയർമാൻ സ്വകാര്യ ബാങ്കിൽ നിന്ന് 50 ഗിഫ്റ്റ് കൂപ്പണുകൾ വാങ്ങിയതിനെ ചൊല്ലിയാണ് വിവാദം. ഗിഫ്റ്റ് കൂപ്പണുകൾ കോൺഗ്രസ് എ ഗ്രൂപ്പിലെയും മുസ്ലിം ലീഗിലെയും കൗൺസിലർമാർക്ക് നൽകിയില്ല. ചെയർപേഴ്സൺ അറിയാതെയാണ് വൈസ് ചെയർമാൻ ബാങ്കിൽ നിന്ന് ഗിഫ്റ്റ് കൂപ്പണുകൾ വാങ്ങിയതെന്നും വൈസ് ചെയർമാന് വീഴ്ച സംഭവിച്ചുവെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നു.
ഈ എല്ലാവരും ഇങ്ങനെ സംശയം പറഞ്ഞു. അപ്പോൾ എനിക്കും അറിയാൻ പാടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇന്ന് രാവിലെ ഇങ്ങനെ ചിലർക്ക് കൂപ്പൺ കിട്ടി, പക്ഷേ കുറേ കൗൺസിലർമാർ ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് സത്യാവസ്ഥ നമുക്കായ ആ ആളിനോട് ചോദിക്കാൻ പറ്റില്ല. ബാങ്കിൽ അന്വേഷിച്ചു. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ട്. 50 കൂപ്പൺ 5000 രൂപ വെച്ചുള്ളത് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അതാണ് ഇപ്പം എനിക്കറിയാൻ സാധിച്ചൊരു വിവരമാണ്. കൗൺസിലർമാർക്ക് പലർക്കും ഇത് കിട്ടിയിട്ടുമില്ല. കൗൺസിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മൾ അറിഞ്ഞ് വിവരങ്ങൾ ഇനി അത് ചോദിച്ചെന്താ നടപടിയെന്ന് വെച്ചാൽ വേണ്ടത് സ്വീകരിക്കും.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, ഈ ചെയർപേഴ്സൺ പണക്കിഴി നൽകിയത് വലിയ വിവാദമായിരുന്നു. ഒടുക്കം വിജിലൻസ് അടക്കം റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. ഇതാ ഗിഫ്റ്റ് കൂപ്പൺ വിവാദം. എന്താണ് ഈ വിവാദത്തിന്റെ അടിസ്ഥാനം? സ്വകാര്യമായി വാങ്ങിയ കൂപ്പണുകൾ വൈസ് ചെയർമാൻ മറ്റംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. അതേ കക്ഷിയിൽ തന്നെ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസിനും ലീഗിലെ ചിലർക്കും കിട്ടാത്തതാണോ വിവാദത്തിന് കാരണമായത്? വിവരങ്ങൾ.
സുഹൈല്, തൃക്കാക്കര നഗരസഭയിലെ പണക്കിഴി വിവാദം നമ്മളെല്ലാം ഓർക്കുന്നുണ്ട്. അത് വിജിലൻസ് കേസെടുക്കുകയും അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് നിലവിൽ മറ്റൊരു വിവാദം ഉയർന്നിരിക്കുന്നത്. വൈസ് ചെയർമാനായ PM Yunus ഇവിടെയുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് 50ഓളം വരുന്ന ഗിഫ്റ്റ് കൂപ്പൺ, 5000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വാങ്ങിയിരിക്കുന്നു. ആ ഗിഫ്റ്റ് കൂപ്പൺ ചില കൗൺസിലർമാർക്ക് അദ്ദേഹം വിതരണം ചെയ്തു. എന്നാൽ അത് ഒരു വിഭാഗം കൗൺസിലർമാർക്ക് മാത്രമാണ് വിതരണം ചെയ്തത്. പക്ഷേ ഇതിൽ ഏറ്റവും വിചിത്രകരമായ കാര്യം, ഇത് കൗൺസിലോ അല്ലെങ്കിൽ ചെയർപേഴ്സണോ അറിയാതെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയതെന്നാണ്. നിലവിൽ നമ്മൾ ചെയർപേഴ്സണുമായി സംസാരിച്ചിരുന്നു. ആ ചെയർപേഴ്സൺ നേരിട്ട് ബാങ്കിലെത്തി ഇക്കാര്യങ്ങൾ അന്വേഷിച്ചു. ബാങ്ക് അധികൃതർ ഇത്തരത്തിൽ 50 കൂപ്പൺ PM യൂനസിന് കൈമാറിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി. അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്ന വിശദീകരണം. നിലവിൽ തൃക്കാക്കര നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധം തുടരുകയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവ് നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്? ഇതിൽ വലിയൊരു അഴിമതി നടന്നിട്ടുണ്ടോ? കൗൺസിൽ അറിഞ്ഞിട്ടില്ല, ചെയർപേഴ്സൺ അറിഞ്ഞിട്ടില്ല, അവരെല്ലാം വീഴ്ച സമ്മതിക്കുന്നുണ്ട്.
2024-25 ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 43 കൗൺസിലർക്കും കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വാങ്ങിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വാങ്ങിച്ച് ഇത് തന്നെ തെറ്റി. അതുപോലെ തന്നെ ഒരു പാരിതോഷികമാണ്. അത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കൗൺസിലർ സത്യപ്രതിജ്ഞാ ലംഘനമാണ് അത് ചെയ്തേക്കുന്നത്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞത് അഴിമതിയാണ്. നമുക്കറിയാം, ഒരു ഓണനാളിലെ മുൻ ചെയർപേഴ്സൺ അജിത തങ്കപ്പൻ പണക്കിഴി വിവാദം ഒരുപാട് വിഷയമായതാണ്. ഈ കേരളം ഒന്നാകെ ഈ അഴിമതി കണ്ടതാണ്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു അഴിമതിയാണ് വൈസ് ചെയർമാൻ 5000 രൂപ വെച്ച് 2.5 ലക്ഷം രൂപയാണ് പറ്റിയത്. പക്ഷേ മുൻ വൈസ് ചെയർമാൻ ഇതിലൊരു സൂചന തന്നിട്ടുണ്ട്, വേറെ കുറേ സ്ഥലത്തും കൂടി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതോടടുത്ത് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉദ്യോഗസ്ഥന്മാരോട് കൂട്ടുപിടിച്ചുകൊണ്ട് അത് കൂട്ടിവെക്കുകയും അങ്ങനെ ചില ആളുകളോട് കൈക്കൂലി മേടിച്ചതായിട്ട് റിപ്പോർട്ടുണ്ട്. അപ്പോൾ അത് പാരിതോഷികമാണ്, ഇത് അഴിമതിയാണ്. ആ അഴിമതി നടത്തിയ വൈസ് ചെയർമാൻ അധികാരത്തിലിരിക്കാൻ പാടില്ല, രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം.
ഈ ബാങ്കിൽ അന്വേഷണം ഇവർ നടത്തിയിരുന്നു, അതിൽ നിന്നാണ് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. ബാങ്ക് അധികൃതർ എന്താണ് പറഞ്ഞതെന്ന് പറയാമോ?
ബാങ്ക് പറഞ്ഞത് വൈസ് ചെയർമാൻ കൃത്യമായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, വൈസ് ചെയർമാൻ യൂനിസ് 2.5 ലക്ഷം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറിൻ്റെ തുക ഇവിടെ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെന്ന്. ഞങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ കൗൺസിലോ അറിയാതെ ഇങ്ങനെ ഒരു അഴിമതി തന്നെയാണ് വൈസ് ചെയർമാൻ ബജറ്റുമായി ബന്ധപ്പെട്ട് തലയെണ്ണി പൈസ മേടിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇവിടെ ഇത് ഈ UDF ഭരണം വന്നിട്ട് നാളെ ഇതുവരെയും വലിയ അഴിമതി കഥകളാണ് പുറത്തു വന്നത്. അതിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ വേറൊരു തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നത്.
ഇവിടെ മറ്റാർക്കെങ്കിലും ഈ കൂപ്പൺ കിട്ടിയതായി നിങ്ങൾക്ക് ശ്രദ്ധ?
ഇല്ല, കൂപ്പണല്ല, 2.5 ലക്ഷം രൂപയാണ് മേടിച്ചിരിക്കുന്നത്. അത് കൂപ്പണായിട്ടാണോ മറ്റുള്ളതായിട്ടാണോ ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോൾ, ഹെഡ് ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത് 2.5 ലക്ഷം രൂപ അവിടെ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. അതിപ്പോൾ പറയുന്നത്, ഞങ്ങളിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ലുലുമായി ബന്ധപ്പെട്ട് കൂപ്പൺ നൽകിയെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ല. ഞങ്ങളിത് അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിനെതിരെ പരാതി ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഇവിടെയുള്ള ചില ആളുകൾക്കൊക്കെ ലഭിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും അന്വേഷണങ്ങൾ?
അല്ല, അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവാം, കാരണം അവരുമായി ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ അവർ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇത് ഞങ്ങളെ പോലുള്ള ഒരു കൗൺസിലർമാർ ഇത് അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരുവിധ പങ്കുമില്ല. അതിനൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച ശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നതായിരിക്കും.
2.5 ലക്ഷം രൂപ ഈ ബജറ്റിനോടനുബന്ധിച്ച് ബാങ്കിൽ നിന്ന് വാങ്ങി. പക്ഷേ ആ തുക കൂപ്പൺ രൂപേണ അത് ചില ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. മറ്റ് ഈ പണം തികച്ചും അല്ലെങ്കിൽ നഗരസഭയുടെ അറിവോടുകൂടിയല്ല ഈ പണം കൈപ്പറ്റിയത്. കൃത്യമായ ഒരു വീഴ്ച അദ്ദേഹത്തിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ചെയർപേഴ്സൺ ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കൗൺസിലറാണ് യൂനസ്. അതുകൊണ്ട് വരും ദിവസങ്ങളിലും യൂനസിനെതിരെ പ്രതിഷേധം തുടരും. അതോടൊപ്പം നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്.
ശരി.
സുഹൈൽ.
പണക്കിഴിയാണെങ്കിലും ഗിഫ്റ്റ് കൂപ്പൺ ആണെങ്കിലും പ്രോത്സാഹനമാണെങ്കിലും അത് പാരിതോഷികമാണ്. പൊതുഭരണ സ്ഥാപനങ്ങൾക്ക് അത് യോജിച്ച കാര്യമല്ല. വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.